ഹലോ, ആ മനോജ് ഞാനാ. ആ പിന്നെ നമ്മളെ രാജീവനില്ലായിരുന്നോ? ആ അവൻ്റെ വൈഫ് പ്രസവിച്ച് അറിഞ്ഞോ? ആ എന്താ പ്രശ്നം എന്നറിയാമോ? കുട്ടിക്ക് എന്തൊക്കെയോ അംഗവൈകല്യങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ആ ഓൻ ഈ സിന്തറ്റിക് ലഹരിൻ്റെ ഒരു ആളായിരുന്നല്ലോ. ആ ഇങ്ങനെയുള്ള ആളുകൾ അങ്ങനെ ആളുകൾക്ക് ജനിക്കുന്ന കുട്ടികൾ അങ്ങനെ ആണല്ലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനെന്തോ ഇവിടെ ഒരു ഇത് കണ്ടു, അങ്ങനെയുള്ള ആളുകൾക്ക് ഉണ്ടാകുന്ന കുട്ടികൾ അംഗവൈകല്യം ഉണ്ടാവുമെന്നാണ് പറയുന്നത്, ഈ ലഹരി ഉപയോഗിക്കുന്നത്. അതെ, എന്തായാലും കഷ്ടമായി പോയി. പിന്നെ അതുപോലെ നമ്മുടെ ആ അതിർക്കാൻ്റെ ചെറിയവനുണ്ടല്ലോ, ആ സ്കൂളിൽ പോകുന്നത്. അതെ അതെ, ഇവനെന്തൊക്കെയോ പ്രശ്നങ്ങളാന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ഞാൻ മൂപ്പരെ കണ്ടിരുന്നു. ആ വീട്ടിൽ കഴിഞ്ഞ ദിവസം വന്ന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടാക്കി, പൈസ ഒക്കെ ചോദിച്ച്, പിന്നെ എന്തോ ഒരു മാനസിക അസ്വാസ്ഥ്യം കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അവൻ ആ റാഫിയാണ് സ്ഥിരമായിട്ട് വണ്ടിമ്മ കയറ്റി കൊണ്ടുപോകല്. അപ്പം ഈ മുട്ടായിലൊക്കെ ഈ സാധനം, ഈ ലഹരി ഇതാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടല്ലേ? അതെ. ആ അത് ഒരു സ്കൂൾ ബസ്സിന് പോകാതെ ഈ ലൈൻ ബസ്സിന് പോകുന്ന കുട്ടികളുണ്ടാവുമല്ലോ, അവരിങ്ങനെ ഓരോ വണ്ടിക്ക് കൈ കാണിച്ചിട്ട് കയറി പോകുന്നതല്ലേ? അങ്ങനത്തെ കുട്ടികൾ തിരഞ്ഞ് നോക്കിയിട്ടാണ് ഇവർ ഇത് ചെയ്യുന്നത്. അതെ, അവരെന്നിട്ട് ആ കുട്ടികളെ ഇതിനെ അഡിക്റ്റാക്കി എടുക്കുക, എന്നിട്ട് പിന്നെ ആ കുട്ടികളിലൂടെ ബാക്കി കുട്ടികളെ ഇതിലേക്ക് കൊണ്ടുവരിക. വല്ലാത്തൊരു യുവത്തായി കിട്ടും നാട്ടിൽ. എന്തെങ്കിലും ചെയ്തേ പറ്റൂ, നമ്മളൊന്ന് ഇറങ്ങണം. എന്തായാലും നോക്ക്, എന്തെങ്കിലും ചെയ്യണം, നമുക്ക് എന്ത് പെട്ടെന്ന് തീരുമാനം. ഏതായാലും നമുക്ക് നേരിട്ട് കാണാം. ഓക്കെ, ശരി. എന്താ എൻ്റെ പരിപാടി?
എന്താ?
ഇനി എന്താ ഇപ്പം ഇവിടെ നിൽക്കുന്നത്? എന്തിനൊക്കെ ഇനി ഇവിടെ?
ആ, ഒരാളെ വെയിറ്റ് ചെയ്യാം.
ആരെ?
അയാൾ വരാണ്ട്.
എൻ്റെ കമ്പനിക്കാരനല്ലേ ആ റാഫി?
അഞ്ച് കമ്പനിക്കാരായിരിക്കും. എന്താക്കണം?
ഓനെ ഒരു സ്വഭാവമുണ്ട്. ഈ സ്കൂൾ പോകുന്ന കുട്ടികൾക്ക് ലിഫ്റ്റ് കൊടുത്ത് ബൈക്കുമ്മ കയറ്റി കൊണ്ടുപോയിട്ടേ അവരെ ഈ ലഹരിക്ക് അഡിക്റ്റാക്കുന്നൊരു സ്വഭാവമുണ്ട് ഓന്. കഴിഞ്ഞ ദിവസം നമ്മളെ അതിർക്കാൻ്റെ ചെറിയോനെ ഓനൊപ്പം സ്ഥിരമായിട്ട് പോകുന്നത് ഞാൻ കാണലുണ്ട്. ഇപ്പോൾ ആ ചെറിയോന് വീട്ടിൽ നിന്ന് ദിവസം പൈസ ഒക്കെ ചോദിക്കുന്നുണ്ട്, മാനസികമായിട്ട് അസ്വസ്ഥതകൾ കാണിക്കുന്നുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളാണ് കുടുംബത്തിൽ. അതങ്ങ് നിർത്തിക്കണം പറയുന്നത് അവനോട്.
വെറുതെ എന്തോ പറയണ്ട. ഓൻ എങ്ങനെ ലഹരിക്ക് അടിമാക്കിന്നാ പറയുന്നത്?
എങ്ങനെ ആക്കിയെന്നോ? ഈ സ്കൂൾ കുട്ടികൾക്ക് ലഹരിയുള്ള മുട്ടായി കൊടുത്തിട്ട് 2-3 ദിവസം ഒരാൾക്കത് കൊടുക്കും. എന്നിട്ട് പിന്നെ ഓരോട് ഓരോ കൂട്ടുകാർക്ക് കൊടുക്കാൻ പറയും. അപ്പോൾ ഇത് തിന്നുന്നതനുസരിച്ച് ഈ കുട്ടികൾക്ക് വീണ്ടും വീണ്ടും ഇത് കിട്ടണമെന്നുള്ളൊരു ആഗ്രഹം വരിക. അങ്ങനെ കുട്ടികൾ ഇതിനെ അഡിക്റ്റാക്കി എടുക്കല്ലേ ഓന്. ഓൻ മാത്രമല്ല, ഓൻ്റെ പിന്നിൽ ഒരുപാട് ആൾക്കാരുണ്ടെന്നൊക്കെ നമുക്ക് വിവരം കിട്ടി. ഇനി പോലീസും എക്സൈസും ഒന്നുമല്ല, നാട്ടുകാരും ഇങ്ങോട്ട് ഇറങ്ങും മൊത്തത്തിൽ ലഹരിക്കെതിരായിട്ട്. പിന്നെ ഓൻ്റെ ഒന്നും പൊടി പോലും ഇവിടെ കാണാനുണ്ടാവില്ല.
ഇനിയിപ്പൊ നാട്ടുകാർ ഇറങ്ങിയിട്ടുണ്ട് ഇതില്ലാണ്ടാക്കാൻ.
ഇത് ഞാൻ വിചാരിക്കും പോലെ കുട്ടികളിയല്ല മോനെ. ഓനെതിരായിട്ടേ ശക്തമായ പരാതി പോലീസിനും എക്സൈസിനും പോയിട്ടുണ്ട്. നോക്കിവാടി, അധികം വൈകാതെ ഓനെ പൊക്കും പെടും.
ഓനാ ഒരു പുത്തരിയല്ല. ഓൻ എത്രോ പ്രാവശ്യം പോലീസും എക്സൈസും ഒക്കെ പിടിച്ചാ.
എന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതുമൂലം ഉണ്ടാകുന്ന ഭവിഷ്യത്തെ എൻ്റെ കുടുംബത്തിൽ ആർക്കെങ്കിലും വന്ന് പെടുമ്പോഴാണ് അതിൻ്റെ സീരിയസ്നെസ് എത്രയാണുള്ളത് എനിക്ക് മനസ്സിലാകുക. അല്ലെ എനിക്കൊന്നും ഇത് പ്രശ്നം ഉണ്ടാവില്ല, എത്ര പറഞ്ഞാലും മനസ്സിലായി. ഏതായാലും ശ്രദ്ധിച്ചോ, നാട്ടുകാരും പോലീസും എക്സൈസും എല്ലാം ഒറ്റക്കെട്ടായിട്ട് ഇറങ്ങിയിട്ടുണ്ട് ഈ ലഹരി മാഫിയനെ കൊണ്ട് തുരത്താൻ വേണ്ടിയിട്ട്.
എന്നിട്ടുണ്ട് പോടാ.
നമ്പർ ഇവിടെ എന്തായിക്കുന്നേ? ഉണ്ട്, ആ തോന്നുന്നു. നമസ്കാരം.
ഇരിക്കി.
എന്താ അവിടെ ഇങ്ങനെ പോന്ന്?
നമ്മളെ നാട്ടിലെ ലഹരിൻ്റെ ഉപയോഗം കൂടിക്കൂടി വരിക. അപ്പം എല്ലാ മക്കളും ഇപ്പം നശിച്ചു പോവുക. അപ്പം അതിനെതിരെ നമുക്ക് എന്തെങ്കിലും ചെയ്യണം നമ്മളെ വാർഡിൽ. അതിന് വേണ്ടി നിങ്ങളൊന്ന് കാണാൻ വന്നോ.
ഞമ്മക്കിതിലിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? കാര്യങ്ങളൊക്കെ പോലീസും എക്സൈസും ചെയ്യുന്നില്ലേ? ഇതിൽ കൂടുതൽ ഇപ്പോൾ നമ്മളിപ്പോൾ എന്താ ചെയ്യാ?
മെമ്പറെ, പോലീസും എക്സൈസും ഒന്നും ചെയ്യാഞ്ഞിട്ടല്ല, അവർക്ക് ചെയ്യുന്നതിൽ ഒരു പരിധിയില്ലേ? അതിൽ കൂടുതൽ ചെയ്യാൻ പറ്റും നാട്ടുകാരായി നമ്മൾ.
എൻ്റെ അഭിപ്രായത്തിലേ നമ്മളൊരു ബോധവൽക്കരണ ക്ലാസ് വെക്കുക. നമ്മളെ നാട്ടിലെ യുവാക്കളെ രക്ഷിതാക്കളെ വിളിച്ച് അങ്ങനെ മെല്ലെ മെല്ലെ മാറ്റിയെടുക്കാനാവുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
അത് നല്ലൊരു തീരുമാനമാണ്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ വകണ്ട. നമ്മൾ എത്രയും പെട്ടെന്ന് യുവാക്കളെയും രക്ഷിതാക്കളെയും വിദ്യാർത്ഥികളെയൊക്കെ ഇതിലേക്ക് ക്ഷണിക്കുക, പെട്ടെന്ന് പരിപാടി സംഘടിപ്പിക്കുക.
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ.
ഓ, അപ്പം നിങ്ങൾ അതിൻ്റെ പരിപാടി നോക്കിക്കോളി.
ഓ,
ഒന്നുമില്ല, ഞാനേ കൃഷിഭവനിലേക്ക് വന്നു. കുറച്ച് കുറ്റിക്കുരുമുളക്, അതുപോലെ കുറച്ച് കവുങ്ങിൻ്റെ തൈ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അത് വാങ്ങിച്ചുകൊണ്ട് വെച്ച് നോക്കുന്നു.
അത് ശരി, നീ ഇപ്പൊ വലിയ കൃഷിക്കാരനൊക്കെ ആയില്ലേ?
നമ്മളിതൊക്കെ പണ്ടേ ചിന്തിക്കേണ്ടതാണല്ലോ. നമ്മളിത് ചെയ്യാവുന്നത് കൊണ്ടാണല്ലോ എല്ലാ സാധനവും നമ്മൾ കർണാടകയിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് ഇറക്കേണ്ടി വരികയല്ലേ. ഇനി ഞാനൊക്കെ നോ കൃഷി ചെയ്തില്ലെങ്കിൽ നമുക്കുള്ള സാധനം നമുക്ക് ഇവിടെ തന്നെ ഉണ്ടാക്കാം. ചെയ്തില്ല.
നീ പറഞ്ഞൊക്കെ ശരിയാ, പക്ഷെ ഞമ്മക്ക് അതിനൊക്കെ നേരം കിട്ടണ്ടേ?
ആ, അത് തന്നെയാണ് നമ്മളൊക്കെ കുഴപ്പം.
പിന്നെ ഇപ്പൊ അബ്ദുക്കായി മനോജും പഞ്ചായത്തിൽ വന്നിപ്പായിട്ട് പോയിട്ടേ ഉള്ളൂ.
എന്തേ കാര്യം?
അതെനിക്കറിയാലോ, നാട്ടിൽ വർദ്ധിച്ചു വരുന്ന ലഹരിയില്ലേ, അതിനെതിരെ ഒരു ബോധവൽക്കരണ ക്ലാസ് നടത്തുന്നതിനെ പറ്റി ആലോചിക്കാൻ വേണ്ടി വന്നതിന്.
ആ, അത് അബ്ദുക്ക അപ്പം ഇതിൽ മുൻകൈ ഇറങ്ങുന്നതിലേ ഇത് വലിയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് കഴിഞ്ഞ വർഷം. നീ അറിഞ്ഞിട്ടുണ്ടാവില്ല. മൂപ്പരെ ജ്യേഷ്ഠൻ്റെ മോനെ ഈ ലഹരി ഉപയോഗിക്കുന്നതിനെ പറ്റി ചോദ്യം ചെയ്തതാ വാപ്പ. പക്ഷേ ഓനും ഓൻ്റെ കമ്മിക്കാനും കൂട്ടിയിട്ട് ആ പാവത്തിനെ തച്ച് മർദ്ദിച്ച് അവശനാക്കി ഇപ്പോൾ ഹോസ്പിറ്റലിലെ. അന്ന് മുതൽ അബ്ദുക്ക അറിയാം എന്തായാലും വേണ്ടി ഈ സാധനം നാട്ടിൽ നിന്ന് ഇല്ലാതാക്കിയേ അടങ്ങുന്നുള്ള ഒരു തീരുമാനത്തിലാണ് മൂപ്പര്.
എന്നാ പിന്നെ വൈകിക്കണ്ട, ഇനി അത് സജീവമായിട്ട് വേണം.
ആയിക്കോട്ടെ, ഞാൻ ഉണ്ടാവും.
നമ്മൾ അത് വേഗം സംഘടിപ്പിച്ചാളാ. ഓക്കെ.
നമ്മളെ ബോധവൽക്കരണ ക്ലാസ് വേണ്ടിയത്ര രീതിയിൽ അങ്ങോട്ട് വിജയിച്ചില്ല.
ശരിക്ക് കാര്യമായിട്ട് യുവാക്കൾ പങ്കെടുപ്പിക്കാൻ നമ്മൾ വിചാരിച്ചിട്ട്, പക്ഷേ യുവാക്കൾ പറഞ്ഞിട്ട് ആരും ഇങ്ങോട്ട് എത്തിയില്ല.
എത്തിയില്ല.
രക്ഷിതാക്കൾ പിന്നെ ഉണ്ടായിരുന്നു, വിദ്യാർത്ഥികളുണ്ടായി.
രക്ഷിതാക്കളുണ്ട്, വിദ്യാർത്ഥികളുണ്ട്. ഇതാണ് പ്രശ്നം എന്താ അറിയാമോ, നമുക്ക് ഇതിലൊക്കെ കിട്ടുന്നത് അറിയാം യുവാക്കളാണ്. പക്ഷേ ഇപ്പോഴുള്ള ഒരു യുവാക്കൾ ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് വേണ്ടതുപോലെ ഉൾക്കൊള്ളാൻ കഴിയില്ല, മനസ്സിലാക്കിയില്ല.
ഉൾക്കൊള്ളാൻ കഴിയില്ല.
അതെന്തോ വേറെ ആർക്കോ വേണ്ടിയിട്ട് ചെയ്യുന്നത് പോലാണ്. ഇത് അവരെ ബാധിക്കുന്ന വിഷയമല്ല, വേറെ കുറച്ച് പ്രായമുള്ള ആൾക്കാരെ ഒക്കെ ബാധിക്കുന്ന വിഷയം. ആ ഒരു അങ്ങനത്തെ ഒരു ചിന്താഗതിയാണ് ഇപ്പോൾ ഉള്ള കുട്ടികൾക്ക്. അതാണ് മെയിൻ പ്രശ്നം.
പിന്നെ പണ്ടൊക്കെ ആണെങ്കിലേ ലേശം പ്രായ ആൾക്കാർ രസം എവിടെങ്കിലും പോയി വൈകുന്നേരമൊക്കെ ഒരു കുറച്ചൊരു മദ്യമൊക്കെ കഴിച്ചു കഴിഞ്ഞ് വീട്ടിലടങ്ങി നിൽക്കുന്ന ഒരു സംഭവം. ഇപ്പൊ അതല്ലല്ലോ, യുവാക്കളൊക്കെ വെച്ചാൽ പിന്നെ എന്തോ പൊടിയൊക്കെ അടിച്ചു കഴിഞ്ഞ് അവിടെ നശിച്ചു പോവുക.
ആ ഇപ്പോൾ മറ്റേ ആ സിന്തറ്റിക് ലഹരി എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അത് ഭയങ്കര ഡേഞ്ചറാണ്. അത് ശരിക്ക് ഈ കുറഞ്ഞ ആയുസേ ശരിക്കും അത് അടിക്കുന്ന ആളുകൾക്കുള്ളൂ.
ആ എന്നോടൊരുത്തൻ പറഞ്ഞിരിക്കുന്ന വെച്ചാൽ 12 വർഷം ഓല് ജീവിക്കും, അത് കഴിഞ്ഞാൽ ഓല് തീരും.
ആ ആ പക്ഷേ ഈ ഒരവസ്ഥയിൽ പോവുകയാണെന്നുണ്ടല്ലോ, രണ്ട് വിഷയങ്ങളിൽ ഇവിടെ കുറച്ച് കഴിയുമ്പോൾ ജനസംഖ്യ ഇല്ലാതാവും. കാരണം ഒന്നാമത് ഈ ലഹരി അടിച്ചടിച്ച് ഈ തലമുറ നശിക്കും.
അത് ശരിയാ.
മറ്റൊന്ന് ഈ ലഹരി അടിച്ചിട്ട് അതിൻ്റെ ഇതിൽ ചെയ്യുന്ന പിന്നെ കൊലപാതകവും വെട്ടും കുത്തും.
വെട്ടും കുത്തും
സ്വന്തം വീട്ടിലുള്ള ആളുകൾ തന്നെ അച്ഛനെയും അമ്മയെയും അപ്പനെയും കൂടെ വെട്ടി തിരിച്ചറിയാതെ വെട്ടിക്കൊല്ലുകയും എന്തൊക്കെ ചെയ്യുന്നത്.
തിരിച്ചറിയാൻ കൂടെ. ഇപ്പൊ നാട്ടിലെ എന്തൊരു നല്ല പരിപാടി എടുക്കണം കച്ചറ, മദ്യത്തിന്റെ മയക്കുമരുന്നിന്റെ ആൾക്കാർ വന്നിട്ട് കടിച്ചു കയറുന്നൊരു.
ശരിക്കൊരു ശക്തമായ നിയമം നമ്മുടെ നാട്ടിൽ ഇതിനെതിരായിട്ട് ഇല്ല എന്നുള്ളതാണ് ശരിക്കും.
ഞാൻ ഒരു എക്സൈസ് ഓഫീസറോട് സംസാരിച്ച സമയത്ത് മൂപ്പർ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ പിന്നെ MDMA ഒക്കെ പിടിച്ചാലേ അതിനൊരു നിശ്ചിത അളവ് പിടിച്ചാൽ ഫൈൻ അടിച്ചാൽ അന്നപ്പം തന്നെ പോരാ, 2000 റുപ്യ ഫൈൻ അടിച്ചാൽ അല്ല 4000. ഇത് നിയമല്ലെങ്കിൽ നമ്മൾ നാട്ടുകാർ ഒറ്റക്കെട്ടായി നിൽക്കുകയാണ് ഏത് കാര്യത്തെ നേരിടാൻ പറ്റും.
നാട്ടുകാരൊറ്റക്കെട്ടായി നിന്നാലും മതി. എന്നാൽ നാട്ടിൽ ഒന്നാമത് അറിയാം, നാട്ടിൽ അപരിചിതരായി കാണുന്ന ആളുകളുണ്ട്. അങ്ങനത്തെ ആളുകളെ ശരിക്കും നമ്മൾ ശ്രദ്ധിക്കണം.
സംഭവമൊക്കെ ശരി. നമ്മളിപ്പോൾ ഇപ്പൊ ഞാനിപ്പോൾ ഒരാളെ കൂട്ടി വന്ന് ഓലിനോട് ഇങ്ങനെ സംസാരിച്ച് ദേഷ്യം പിടിക്കുക ആ രീതിയിലാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരൊക്കെ പുറമേ നിന്ന് കുറേ ആളൊക്കെ ഉണ്ട്. നമ്മൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ നമ്മളെ നാട്ടുകാരും നമ്മളെ നേരത്തെ തിരിയുന്ന അവസ്ഥ ഇപ്പോൾ ഉള്ളത്.
ആ അതാണ് അച്ഛൻ കൈ കണ്ടില്ലേ, നീ അങ്ങോട്ട് നോക്കുന്നതാ കണ്ടില്ലേ, ഓനെന്നലെ നമ്മൾ പരിപാടിക്ക് ക്ഷണിച്ചതാ. പക്ഷേ
അങ്ങോട്ട് വാ, ആ അങ്ങോട്ട് വാ. അല്ലേ കഴിഞ്ഞ ദിവസം ബോധവൽക്കരണ ക്ലാസ്സിന് വരാൻ പറഞ്ഞിട്ട് എന്നെ അപ്പൊ ആകത്ത് കണ്ടില്ലല്ലോ. വല്ലാത്തൊരു മോൻ തന്നെ കേട്ടോ.
അതിപ്പോ നിങ്ങളെല്ലാവരും കൂടി അങ്ങ് നടത്തിക്കൂടി. ഞാനിപ്പോ എന്തിനാ അതിന്? എനിക്ക് അല്ലേ തന്നെ സമയമല്ലേ.
ആ പോല.
എന്തേത്താ?
എനിക്ക് ഇപ്പോൾ അതങ്ങനെയൊക്കെ തോന്നും, ഇനി അതിൽ പങ്കെടുക്കേണ്ട ആവശ്യമില്ലാന്നോ പോലെ നടത്തിക്കൂടെന്നൊക്കെ തോന്നും. ഇതൊക്കെ എന്താണെന്നറിയാമോ, അവനവൻ്റെ നേർക്ക് നേരെ വരണം, അന്നപ്പം ഇതൊക്കെ മനസ്സിലാവും. അല്ലാതെ അതൊന്നും ആർക്കും തിരിയൂല.
അത് ഇഞ്ച നേരത്തെ വരുമ്പോ ഞാനങ്ങ് നോക്കിയോളൂ, അതിനകത്തൊക്കെ ഞാനുണ്ട് കേട്ടോ. ഞാൻ പോട്ടെ.
ഓ ശരി മോനെ.
ഓരോരു ബോധവൽക്കരണം.
ഇവനെ പോലത്തോരുണ്ടെങ്കിലേ ഒരു കാലത്തും നമ്മുടെ നാട് നന്നാവൂല.
നീ പറഞ്ഞത് ശരിയാ. വേനാണ് ദിവസം തൊഴിലില്ല പൈസ കൊടുക്കണ്ടേ. ഹലോ, ആ ഇനി എന്ത് പണിക്ക് വന്നില്ലേ? ഇനി എന്ത് പണി ചെയ്യുന്നു? ഇങ്ങനെയാണ് ഒക്കൂല കേട്ടോ പരിപാടി. എനിക്ക് ഇഷ്ടമുള്ളപ്പം വരിക. ഇനി എന്തായാലും ഒന്നും ഇങ്ങോട്ട് വാ, ഞാൻ എസ്റ്റേറ്റിലുണ്ട്.
മോനെ.
ആ.
മനോജേ.
ഓ ആ ഒരു മിനിറ്റ്, ഇനി വേഗം പോകാൻ എന്തായാലും. ആ എന്താ അബ്ദുക്ക?
അത് മോനെ, ഞാൻ ഇന്നലെ വീട്ടിലെത്താൻ കുറെ വയ്യനു. കൊണ്ട് ഞാൻ പോയി നോക്കുമ്പോണ്ടല്ലോ, നമ്മളെ ഏട്ടന്റെ മോനില്ലേ, മോന് പുരയിൽ വന്നിട്ട് നമ്മളെ പെണ്ണുങ്ങളെ, നമ്മളെ ചെറിയ മോനില്ലേ, മോനെ അടിച്ച് ശരിയാക്കി.
ആ ആ
ചെറിയോന്റെ കാര്യം വേഷം അബദ്ധത്തിലാണ്, ഹോസ്പിറ്റലാണുള്ളത്.
അല്ലേ, ഇങ്ങനൊക്കെ ചെയ്യാൻ മാത്രം എന്താ പ്രശ്നം?
മോനെ, കഴിഞ്ഞ പ്രാവശ്യം ലഹരിക്ക് എതിരെ ഒരു ക്ലാസ് വെച്ചില്ലല്ലോ, അപ്പൊ ഓനൊന്നും അത് ഇഷ്ടമായില്ല.
ആ
അതിനെ കൊണ്ട് അത് ഉണ്ടായത്. മോന്റെ ഒപ്പനാണെങ്കിൽ രണ്ട് ഇന്ത്യക്കാരുണ്ട്. എന്തോ ചെറിയ മോനെ അടിച്ചെന്താ ചുറ്റിക്കൊണ്ടാ അതാണ്.
അതൊക്കെ അങ്ങനെയാണെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ അജുവിനൊന്ന് പോയി കാണുക. എന്നിട്ട് അജുവിനെ കൂട്ടി മെമ്പർ എടുത്ത് പോവാ. വരി.
വെക്കാൻ. ഹലോ, ഏ കഴിക്കോ? ആ ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരട്ടോ. Okay okay okay, ഓ ആയിക്കോട്ടെ.
എന്താ കേക്കില്ലേ? എന്തായാലും വല്ലാത്ത സംഭവമായി. അതിൽ തുറന്നിട്ട് അജു, ആജ്.
ആ മനോജ്, അബ്ദുക്ക വരി, കയറി.
ആ അജു,
എന്തേ രണ്ടാളും പോകുന്നു?
പിന്നെ ഒരു വിഷയമുണ്ട്.
എന്താ എന്താ പ്രശ്നം?
മൂപ്പരെ ഭാര്യനെ മോനെയും മൂപ്പരെ ഏട്ടനെ മോനല്ലേ അജിനാസ്, അജിനാസ് ഒന്ന് അടിച്ച് പണിയാക്കിയിട്ട് കോളേജിലുള്ളത്.
ഉം. ഉം. ആ ആ ആ ഉം.
മോൻ്റെ നിലസം മോശമാണ്, അതിനെന്തെങ്കിലും ചെയ്യണം.
അങ്ങനെ പ്രശ്നമുണ്ട്. ഞാനേ മെമ്പറൊന്ന് വിളിച്ചു നോക്കട്ടെ. ഹലോ, ആ മെമ്പറെ ഒന്ന് അർജൻറ്റായിട്ട് കോളേജിലെത്തണം, മെഡിക്കൽ കോളേജിൽ. അത് നമ്മുടെ അബ്ദുഖാൻ്റെ ഭാര്യയും മോനൊക്കെ കോളേജിലാണല്ലേ. നമ്മളെ മൂപ്പര് ഏട്ടൻ്റെ മോനുണ്ടല്ലോ, ആ രസമായിട്ട് ലഹരീൻ്റെ ഒരാൾ. ആ അവനെന്തൊക്കെ ചെയ്ത് അടി മർദ്ദിക്കുക തല്ലിയൊക്കെ ചെയ്തിട്ടേ ചെറിയവനെ കുറച്ച് സീരിയസ് ആണ്, എന്താ ചുറ്റി വെച്ചിട്ട് അടിച്ചെന്നൊക്കെ പറഞ്ഞു. ഞാൻ സ്ഥലത്തില്ലേ? ആണോ? ആ ആയിക്കോട്ടെ, ഞാൻ എന്നാൽ ചെയ്തോളാം. ഓക്കെ, എന്നാ എത്തുക? ശരി ശരി.
എന്താ പറഞ്ഞേ?
മെമ്പർ സ്ഥലത്തില്ല. മെമ്പർ തിരുവനന്തപുരത്താണുള്ളത്.
ആണോ?
ആ, അപ്പോൾ നിങ്ങളെന്താ വേണ്ടി വെച്ചാൽ ചെയ്യാൻ മെമ്പർ വിളിച്ച് പറയാമെന്നുണ്ടല്ലോ. വേണ്ടിപ്പോൾ എന്താ വെച്ചാൽ വേറെ വണ്ടി വെച്ചാൽ വിളിച്ചോളാം, എന്തോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ ഇപ്പോൾ ഇതിനകത്ത് പ്രശ്നം?
പ്രശ്നം ഇപ്പം എന്ത്? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ബോധവൽക്കരണ ക്ലാസ് എടുത്തിരുന്നില്ല. അത് തന്നെ കാരണം. അത് ഓൽക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുമില്ല. അപ്പോൾ ഓനും ഓൻ്റെ കമ്പനിക്കാരും വന്നിട്ട് ഞാനാളല്ലാത്തപ്പോൾ ഓളും ചെറിയ മോനും അതിനുണ്ട്. ഓനോ ഓലെല്ലാവരും കൂടി ചുറ്റി വടിയോട്ടൊക്കെ അടിച്ച് തലയൊക്കെ പൊട്ടിച്ച് കോളേജിലാണ്. എന്തെങ്കിലും ഒന്ന് ചെയ്യണം.
അതെ, ഓ മാത്രമല്ല, രണ്ടോ മൂന്നോ ഹിന്ദിക്കാരും ഉണ്ടായിരുന്നു പറഞ്ഞു. ഹിന്ദിക്കാരെ സ്ഥിതി വെച്ചാൽ നമ്മളെ അങ്ങാടിയിൽ കറങ്ങിയാൽ തട്ടിയിട്ട് നടക്കാൻ പറ്റുന്നില്ല. പിന്നാണെങ്കിൽ ഓലെ അഡ്രസ്സോ കാര്യമൊന്നും നമ്മളെ പോലീസ് സ്റ്റേഷനിലും പോലും ഇല്ല. ഈ ലഹരിൻ്റെ പിന്നിൽ ഓലെ ഒരു കൈയുണ്ടെന്ന് എനിക്ക് സംശയം.
അങ്ങനെ അപ്പോൾ സംഭവമല്ലേ? ഇതിപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് അറിയാമോ? ഇത് നാട്ടിൽ ഇത് ഉപയോഗിക്കുന്ന ആളുകളെ നമ്മൾ പിടിക്കുകയോ തക്കുകയോ ചെയ്തുകൊണ്ട് മാത്രമൊന്നും ഇത് നേരാൻ പോകുന്നില്ല. ഇത് നാട്ടിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഒരു ഉറവിടമുണ്ടല്ലോ, ഇത് എവിടെ നിന്നാണോ വരുന്നത് അത് നാട്ടുകാർ കണ്ടെത്തിയിട്ട് കൈകാര്യം ചെയ്യുക. അതേ ഇതിനൊരു പോംവഴിയുള്ളൂ. അല്ലാതെ ഇതിന് വേറൊരു വഴി എനിക്ക് തോന്നുന്നില്ല.
എന്താ അബ്ദുക്കൈ, താത്തക്കും മോനും പറ്റി? എന്താ പറ്റി?
അതുപോലെ ഏട്ടൻ്റെ മോനില്ലേ, ഓ വന്നിങ്ങായി ഒരേ താത്തയും മോനുള്ളത് ഓനെ തലക്കൊക്കെ തച്ച് കാര്യം കോളേജിലുള്ളത്. മോനെ, ചെറിയ മോന്റെ കാര്യം കുറച്ച് സീരിയസ് ആണ്.
അബ്ദുക്ക, ഇതങ്ങനെ വിട്ടാൽ ശരിയാവില്ല.
ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചാൽ എനിക്കറിയാം. ഇനി നമ്മുടെ നാട്ടിൽ ലഹരിയുടെ പേരിൽ ഒരു വെട്ടോ കുത്തോ കൊലപാതകമോ നടക്കാൻ പാടില്ല. ഒരു കുടുംബം നശിക്കാനും പാടില്ല. ഇതിനെതിരെ നമുക്ക് ഒരുമിച്ച് പോരാടാം.